പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അമ്പത് അൻപത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റുള്ള നാല് മാസം കടിഞ്ഞൂൽ നിറചനയാട്, അകിടി തുറ ഇറങ്ങിത്തുടങ്ങിയ വലിയ ഹൈദരാബാദി ഡബിൾ കളർ ചെനയാട് വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളം കുടിയും തീറ്റയും നല്ല വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിലവിൽ ഒന്നര ലിറ്റർ കറവയുള്ള ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ലൊരു കരോളി ക്രോസ് പിട പെണ്ണാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചത്, ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ, ഒന്നര ലിറ്റർ കറവയും നല്ല കാലുയരവും ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം കൺഫേം ചെനയുള്ള പാൽ വറ്റി തുടങ്ങിയ അൻപത് അമ്പത്തഞ്ച് കെ ജിയോളം ലൈവ് വെയിറ്റുള്ള original parent stock quality Beetal cross പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാല് പല്ല് പ്രായം, രണ്ട് വയസ്സ്, രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു ലിറ്റർ കറവയും രണ്ട് കുട്ടികളും. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല മടിപ്പവറും നല്ല പാലും, ഒരു ലിറ്റർ പാല് കറക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് പ്രസവം കഴിഞ്ഞ ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ബോഡി വെയിറ്റൊക്കെയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പോമറേനിയൻ പപ്പി വിൽപ്പനയ്ക്ക്. സ്ഥലം പാലാ, കോട്ടയം ജില്ല. ഇതിന് നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള മെയിൽ പപ്പിയാണ്. വില ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും ഉള്ള കുറച്ച് പാല് കറക്കുന്ന ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ജെ പി ക്രോസ് മുട്ടൻകുട്ടി, ഏഴ് മാസം പ്രായം. പിന്നൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി, ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടിപ്പോൾ ഒരു മാസമായി, ചെന കൺഫേം അല്ല. ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു രണ്ട് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കണ്ണൂർ. വിലയും മറ്റു ഡീറ്റെയിൽസും അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും ഒരു ബീറ്റൽ മുട്ടനും ഒരു ഒരു മാസം ചെനയും ഉള്ള ഒരു ലിറ്റർ പാലുമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും വിൽപ്പനയ്ക്ക്. ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് അൻപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളും തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഒരു ബാർബറി മുട്ടൻകുട്ടിയും ഒരു ചെന പെണ്ണാടും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടിയാണ്. ആദ്യത്തെ ചെന രണ്ടര മാസം ചെനയുള്ള ഏകദേശം എട്ട് മാസം പ്രായമുള്ള മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. രണ്ടര മാസം ചെനയാണ്, കൺഫേംഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ബാർബറി ഒറിജിനൽ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിക്കും അതുപോലെ തന്നെ ചെനയുള്ള പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഈ മുട്ടൻകുട്ടിക്കും പിടക്കുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. പിടക്കുട്ടി രണ്ടര മാസം കൺഫേംഡ് ചെനയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. നല്ല ഒരു ഒറിജിനൽ ബാർബറി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റി കോട്ട കരോളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. രാജസ്ഥാനി ബ്രീഡാണ്. നാലര മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അർജന്റ് സെയിലാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ് എക്സ്ട്രാ ചാർജിൽ. ഇതെല്ലാം അർജന്റ് സെയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മുപ്പത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഈ മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഏകദേശം പതിനഞ്ച് ദിവസമായ രണ്ട് കുട്ടികളും ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കു- കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ രണ്ട് പാലാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇട ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ കോഴിച്ചെന. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് പാലാടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. അര ലിറ്റർ പാലിപ്പോൾ കിട്ടുന്നുണ്ട്. വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ രണ്ട് മാസം ചെനയുള്ള രണ്ട് മലബാറി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. നല്ല ക്വാളിറ്റിയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം, ഇരുപത്തഞ്ച് ടു ഇരുപത്തിയേഴ് കിലോ തൂക്കമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഡെലിവറി സൗകര്യമുണ്ട്. വില ചോദിക്കുന്നത് ഇരുപ ഇരുപ- ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിന്റെ ചെവി നീളം പതിനഞ്ചരയ്ക്ക് ആറാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് മൂന്ന് മാസമായ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവം, ഇപ്പോൾ അര ലിറ്ററിന് മുകളിൽ പാലുണ്ട്. കുട്ടിയില്ലാതെ ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ പാല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലിപ്പമുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലൊക്കെയുള്ള, നല്ല മടിപ്പവറൊക്കെ ഉള്ള ഈ ആടിന് വില ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ പാല. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള തള്ളയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. മുപ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ തൂക്കം ഉണ്ടാകും രണ്ടും കൂടി. വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആറ്റിങ്ങൽ അടുത്ത് പെരുങ്ങുഴി. വാട്സപ്പ് മെസ്സേജിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായൊരു ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള, വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല മൊഞ്ചുള്ള എച്ച് എഫ് പശുക്കുട്ടി ഏഴ് മാസം പ്രായം വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് പയ്യോളി. നിബന്ധനകളോടുകൂടി ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൊടിയും നല്ല വളർച്ചയുള്ള, നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽ- കുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം നാല് മാസം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ഫാമുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഈ ആട്ടിൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ഫ്ലൈയിങ് ഡക്കുകൾ വിൽപ്പനയ്ക്ക്. മൂന്ന് പിടകളും രണ്ട് പൂവനുമാണ്. സ്ഥലം കുട്ടനാട്, ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. സ്ഥലം കുട്ടനാട്, ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഫീമെയിൽ ഗൂസ് കൊടുക്കാനുള്ളതാണ്, വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കുട്ടനാട്, ആലപ്പുഴ ജില്ല. നല്ല ക്വാളിറ്റിയുള്ള ഗൂസാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. ആട് മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും പാലുമുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുമാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻ വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായം. സ്ഥലം കോഴിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു കനേഡിയൻ പിഗ്മി മുട്ടൻകുട്ടിയാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.